യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരു അസ്വസ്ഥതകളിലൂടെ ആകുലതകളിലൂടെയാണോ നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? എങ്കിൽ കർത്താവ് നിന്റെ അസ്വസ്ഥതകൾ കാണുന്നുണ്ട്. നീ കടന്നു പോകുന്ന ആകുലതകൾ കർത്താവ് അറിയുന്നുണ്ട്. ദൈവവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, നിന്റെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇന്ന് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും പലതിനെക്കുറിച്ച്, നിന്റെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്, കുടുംബത്തിലുണ്ടായൊരു മരണത്തെക്കുറിച്ച്, ഇനി എൻ്റെ ജീവിതം എങ്ങനെ എങ്ങോട്ട് എന്നൊക്കെ പലതരം ആകുലതകളിലൂടെ നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എന്തുമായിക്കൊള്ളട്ടെ നിന്റെ ആകുലതകൾ, ആ ആകുലതകൾ കർത്താവിനെ ഏൽപ്പിക്കുക. നമ്മുടെ ഭാരം മുഴുവൻ നമ്മൾ ചുമന്ന് നടക്കാതെ നമ്മുടെ ജീവിതത്തിലുള്ള ആകുലതകളൊക്കെ കർത്താവിനെ ഏൽപ്പിക്കുക. കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, ആകുലരാകുന്നത് കൊണ്ട് ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നമ്മളിൽ ആർക്കും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, പിന്നെ എന്തിനാണ് നിങ്ങൾ ആകുലപ്പെടുന്നത് എന്ന് കർത്താവ് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കടന്നു പോകുന്ന ആകുലതകൾ, ഉത്കണ്ഠകൾ എല്ലാം ഈശോയെ ഏൽപ്പിക്കുക. പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ ഹൃദയത്തിലേക്ക് അതെല്ലാം സമർപ്പിക്കുക. ഈശോ നിന്നെ സംരക്ഷിക്കും, ഈശോ നിന്നെ മുന്നോട്ട് നയിക്കും. അതുകൊണ്ട് നിന്റെ ആകുലതകൾ മാറ്റിക്കളയുക, ഉത്കണ്ഠകൾ മാറ്റിക്കളയുക. കർത്താവ് നിന്നെ പരിപാലിക്കും. നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ നന്നായിട്ട് പരിപാലിക്കാനും അറിയാം. ഈശോയുടെ പരിപാലനയിലും സംരക്ഷണത്തിലും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ ഉത്കണ്ഠയിലും ആകുലതയിലുമായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യാശ നൽകണമേ, വിശ്വാസം നൽകണമേ, ധൈര്യം നൽകണമേ യേശുനാമത്തിൽ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.